അസ്സലാമു അലൈക്കും സ്നേഹമുള്ളവരെ, 2 ദിവസം സംസാരിക്കാൻ കഴിഞ്ഞില്ല. ചില സന്ദർഭങ്ങളിൽ ഞാൻ സിയാറത്തിന് പുറപ്പെടും. എന്നെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അവരെ ഒന്ന് കാണാനും അവരുമായി സംസാരിക്കാനുമൊക്കെയായി ഇടയ്ക്കൊന്ന് യാത്ര പുറപ്പെടാറുണ്ട്. ചിലപ്പോൾ നാഗൂരിലേക്ക്, ചിലപ്പോൾ മുത്തുപ്പേട്ടയിലേക്ക്, അതുപോലെ തന്നെ മടവൂരിലേക്ക്, ചിലപ്പോൾ ഷെയ്ഖ് ഹസൻ മുസ്ലിയാരുടെ ദർഗയിലേക്ക്, അങ്ങനെ പല ഭാഗങ്ങളിലേക്കും സിയാറത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്. സിയാറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ആളുകളെ സംബന്ധിച്ചിടത്തോളം സിയാറത്തെന്ന് പറയുന്നത് ഏത് ദർഗയിലാണോ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ അവരുടെ കബറിടം സന്ദർശിക്കലും അവർക്ക് വേണ്ടി ദുആ ചെയ്യലും അവരോട് ഒരു സ്നേഹ സാമീപ്യം പുലർത്തലുമൊക്കെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരം മേഖലകളിൽ സൂഫി മാർഗത്തെ ഇഷ്ടപ്പെടുന്ന വളരെ അപൂർവം ചില ആളുകൾ ആത്മീയപരമായ വിഷയങ്ങൾ കേൾക്കാനും ചർച്ച ചെയ്യാനുമൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അത്തരം ആളുകളെ കാണുകയും അവരുമായി എനിക്കറിയുന്ന വിഷയങ്ങൾ ഞാനും അവർക്കറിയുന്ന വിഷയങ്ങൾ അവരുമൊക്കെയായി ചർച്ച ചെയ്തു പോകാറുണ്ട്. നമ്മുടെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം ആളുകൾ പല മേഖലയിലും പല രീതിയിലും പല വിശ്വാസങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. ഭൂരിഭാഗം ആളുകളും കേട്ടറിവുകളും വായിച്ചറിവുകളും അതുപോലെ തന്നെ മതപുരോഹിതന്മാരുടെ പ്രസംഗങ്ങളും ഒക്കെ കേട്ടുകൊണ്ടാണ് ആശയവിനിമയം നടത്തുന്നത്. എല്ലാവരും വാൽക്കഷ്ണം പോലെ അല്പാൽപം അറിവുകൾ നേടി ആ പറഞ്ഞത് ശരിയാണ്, ഈ പറഞ്ഞത് ശരിയാണെന്നൊക്കെയുള്ള താൽക്കാലികമായ അറിവിൽ നിന്നുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെളിവാരി എറിയുന്ന അവസ്ഥയാണ് നമുക്ക് മിക്കപ്പോഴും വാർത്താമാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്.
യഥാർത്ഥത്തിൽ സൂഫികളെ സംബന്ധിച്ചിടത്തോളം അവർ മനുഷ്യരെയാണ് കാണുന്നത്. അവരുടെ മുന്നിലേക്ക് വരുന്നവൻ്റെ മതമോ ജാതിയോ വർഗമോ നിറമോ കളറോ ഒന്നും പരിശോധിക്കാതെ തൻ്റെ മുന്നിലേക്ക് വരുന്നവരോട് തനിക്കെന്താണോ പറയാനുള്ളത് അത് പറയുക. അവരുടെ ഇഷ്ടത്തിനൊത്ത് സംസാരിക്കലല്ല, മറിച്ച് അവരുടെ ഇഷ്ടങ്ങൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സുള്ളവർ അവിടെ നിൽക്കുകയും അല്ലാത്തവർ അവിടെ നിന്ന് പോവുകയും ചെയ്യും. ഒരു റേഡിയോ നമ്മുടെ വീട്ടിൽ വെച്ചാൽ ആ റേഡിയോയിൽ നിന്നും സംപ്രേഷണം ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾക്ക് കേൾക്കാൻ കഴിയുകയുള്ളൂ. നമുക്കിഷ്ടമുള്ളത് ഇപ്പം കേൾക്കണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല എന്നതുപോലെ ഓരോ സൂഫികളും അള്ളാഹുവിനെ പ്രണയിക്കുകയും ആ പ്രണയത്തിൻ്റെ പ്രതിധ്വനി അവരിലൂടെ പ്രകടമാകുന്ന പല അവസ്ഥാന്തരങ്ങളുണ്ട്. സംസാരമായും പ്രവൃത്തിയായും ചിലപ്പോൾ അത്ഭുതമായുമൊക്കെ അവരിൽ നിന്ന് പല അനുഭവങ്ങളും അനുഭവിച്ച ധാരാളം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് യാദൃശ്ചികമായി സംഭവിക്കുന്നൊരു വിഷയമാണ്. ഒരാൾക്ക് സ്വയം ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് എത്ര വലിയ സൂഫി ആയാലും എത്ര വലിയ വലിയ ആയാലും ആ നിമിഷം അതങ്ങനെ സംഭവിക്കട്ടെ ഇങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞാലൊന്നും സംഭവിക്കില്ല. അതെല്ലാം യാദൃശ്ചികമായിട്ടുള്ള സന്ദർഭോചിതമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആലിമീങ്ങൾ പ്രസംഗിക്കുമ്പോൾ അവരെല്ലാത്തിനും ഏത് സമയത്തും കഴിവുള്ളവരാണെന്നുള്ള രീതിയിൽ ആയിപ്പോകുന്നത് പലപ്പോഴും പലർക്ക് ആശയക്കുഴപ്പങ്ങളുണ്ടാക്കുന്നുണ്ട്. അള്ളാഹുവിനെ സ്നേഹിക്കാൻ വന്നവരാണവർ. അവർ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതം ഈ ലോകത്ത് എത്ര നിമിഷം, എത്ര ദിവസം, എത്ര വർഷം എന്നൊന്നും നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഏത് നിമിഷവും ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടി വരുന്ന ചിന്താഗതിയുള്ളവർ ജീവിതത്തിനോടുള്ള ഭൗതികമായ താല്പര്യങ്ങളോടുള്ള മോഹങ്ങളെയൊക്കെ അല്പാൽപമായി തന്നിൽ നിന്ന് പറിച്ചു കളയാനുള്ള ഒരു മനസ്സ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏതൊരു സൂഫിയുടെയും ആഗ്രഹം. തൻ്റെ മനസ്സിൽ തോന്നുന്ന വികാര വിചാരങ്ങളുടെ പുറകെ പായാതെ അങ്ങനെ പാഞ്ഞ് അതിലെല്ലാം തെറ്റുകൾ സംഭവിക്കുമ്പോൾ പാശ്ചാത്തപിച്ച് ഏതെങ്കിലും ഒരു ദിവസം എൻ്റെ സുഖങ്ങളും എൻ്റെ നേട്ടങ്ങളും എല്ലാം എനിക്ക് നഷ്ടപ്പെട്ട് ഞാനിവിടെ നിന്ന് പോകാനുള്ളതാണെന്നുള്ളൊരു ബോധം അവൻ്റെ ഉള്ളിലേക്ക് മെല്ലെ മെല്ലെ കടന്നു വരുമ്പോൾ ഒരുപക്ഷെ അവനറിയാതെ അതുപോലെ ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുമായി ബന്ധം സ്ഥാപിക്കാൻ ഇടവരും. നാമെല്ലാം നിരന്തരം ഫാത്തിഹയിലൂടെ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ നേരായ മാർഗത്തിലാക്കി തരണേ. ഫാത്തിഹ സൂറത്ത് ഓതാത്ത ആരാ ഉള്ളത്? മുസ്ലിമായി ജനിച്ച ആളുകളും എന്തിനേറെ ചില ഹിന്ദു സഹോദരങ്ങൾ വരെയും ഫാത്തിഹ ഓതുന്നത് എൻ്റെ അറിവിലുണ്ട്. അവരായാലും അവരും ചോദിക്കുന്നത് അതുതന്നെയാണ്, നേരായ മാർഗത്തിലാക്കി തരണേ. എന്താണ് നേരായ മാർഗം? നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ആളുകൾക്ക് നേരായ മാർഗം എന്താ? തെറ്റുകളൊന്നും ചെയ്യാതെ ജീവിതത്തിൽ സുഖമായി ഒന്ന് കഴിയുക, മനസമാധാനത്തോടുകൂടി കഴിയുക, നല്ല വീടുണ്ടാകുക, മക്കളെ നല്ല രീതിയിൽ കെട്ടിച്ചയക്കുക, അങ്ങനെയുള്ള ഭൗതികപരമായ കാര്യങ്ങളാണ് കൂടുതലും എല്ലാ മനുഷ്യരും ചിന്തിക്കുന്നത്. ഏത് പള്ളിയിലായാലും ഏത് ദർഗയിലായാലും ധാരാളം തിക്കും തിരക്കും കാണുന്നത് എല്ലാവരും പ്രശ്നപരിഹാരത്തിന് വരുന്നതിൻ്റെ തിരക്കാണ്. ഉറൂസ് എന്ന പേരിൽ പല സ്ഥലങ്ങളിലും പല രീതിയിൽ ആചാരവും അനുഷ്ഠാനവും കൊണ്ടൊക്കെ പരിധി വിട്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങളെല്ലാം പാടെ തെറ്റിച്ചുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന അവസ്ഥ. ഒരു ഭാഗത്ത് അത് ശിർക്കാണെന്ന് പണ്ഡിതന്മാർ പറയുമ്പോൾ മറുഭാഗത്ത് അതൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്ന മറ്റു പണ്ഡിതന്മാരുമുണ്ട്. എങ്കിൽ ജീവിച്ചിരുന്നൊരു സൂഫികളും അത്തരം ഒരു പരിപാടി നടത്തുന്ന കാര്യം എൻ്റെ അറിവിലില്ല. അത്തരം ജീവിച്ചിരിക്കെ അവർ അത്തരം പരിപാടികൾക്ക് പ്രോത്സാഹനം നൽകിയിട്ടുമില്ല. മറിച്ച് മനുഷ്യർക്ക്, വരുന്നവർക്ക് അവരൊരത്താണിയായിരുന്നു. വിശക്കുന്നവനിക്ക് അന്നം കൊടുക്കുക, പ്രയാസപ്പെടുന്നവനെ സഹായിക്കുക, വേദനിക്കുന്നവനോടൊപ്പം ചേർന്ന് നിൽക്കുക, ആത്മീയപരമായ റബ്ബിനോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുക, എല്ലാ ദേഹേച്ഛകളിൽ നിന്നും തൗബ ചെയ്തുകൊണ്ട് മടങ്ങുക. ഇങ്ങനെയുള്ള ഒരു ദിവസം കൊണ്ടല്ല, 1000 ദിവസം കൊണ്ട് അവിടെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നവരെ മാറ്റിയെടുക്കുന്ന ഒരു പ്രവണതയാണ് ഒരു യഥാർത്ഥ സൂഫിക്കുള്ളത്. അതൊരു അനൗൺസ്മെൻറ്റിലൂടെയോ ഒരു പോസ്റ്റർ ഒട്ടിച്ചോ അല്ലെങ്കിൽ പരസ്യം ചെയ്തോ അല്ല. പക്ഷെ ഇന്ന് പലതും പരസ്യം ചെയ്തുകൊണ്ട് വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അവിടെയെല്ലാം ശൈത്താൻ്റെ ഉറവിടമാണ്.
അത്തരം മേഖലകളിൽ ആരും പോയി പെട്ടുപോകരുത്. യഥാർത്ഥ സൂഫികൾ അവരുടെ അരികിൽ ചെന്നാൽ അവരല്ലാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള മാർഗങ്ങളെ പറഞ്ഞു തരികയുള്ളൂ. നമ്മുടെ ദോഷങ്ങളും വിഷമങ്ങളും ഒന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അതെല്ലാം കണ്ടറിഞ്ഞവർ പരിഹരിക്കും. നമ്മളൊന്ന് നിന്നു കൊടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ ചെന്നിട്ട് എനിക്ക് സുഖമില്ല, പനിയാണെന്ന് പറയുമ്പോൾ ഒരു ഉപകരണം വെച്ച് പനിയുണ്ടോ എന്ന് പരിശോധിക്കുകയും അതിനു വേണ്ട മരുന്നുകൾ നൽകുകയും ചെയ്യുന്ന ഒരു ഡോക്ടറിനെ പോലെയല്ല സൂഫികൾ. നമ്മൾ പനിയുണ്ടെന്നും പറയണ്ട, ജലദോഷമുണ്ടെന്നും പറയണ്ട, ഒന്നും പറയണ്ട. രോഗമുണ്ടെങ്കിൽ ഡോക്ടറെ കാണുക, അതിന് ഡോക്ടർമാരുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ രോഗം, നമ്മുടെ മനസ്സിന് മാനസികമായി സമനില തെറ്റിയ രോഗമല്ല, എല്ലാ ബോധത്തോടും കൂടി ജീവിക്കുന്ന നമുക്ക് നമ്മുടെ മനസ്സിൽ കടന്നുകൂടിയ ഓരോ പ്രയാസങ്ങളും എങ്ങനെ ഉണ്ടായി എന്ന് നാം പരിശോധിച്ചറിയേണ്ടതാണ്. ഒരു കുട്ടി ഗർഭാശയത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ ഒരു തെറ്റുമില്ലാതെ, ഒരു കുറവുമില്ലാതെ, ഒരു കാപട്യമില്ലാതെ, ഒരു കളവ് പറയാതെ, സ്വത്തെന്താണെന്നോ സുഖമെന്താണെന്നോ സ്വർണമെന്താണെന്നോ ഒന്നും തിരിയാതെ എല്ലാം ഇങ്ങനെ നോക്കിക്കണ്ട് കരയുകയും ചിരിക്കുകയും ചെയ്തുകൊണ്ട് കടന്നു പോകുന്ന ആ കുട്ടിയുടെ മുമ്പിലേക്ക് കൗതുകകരമായ പല കാര്യങ്ങളും കൊണ്ടെറിയുന്നത് രക്ഷിതാക്കളും ബന്ധുക്കളുമാണ്. അതിന് കളിക്കോപ്പുകൾ ഇട്ടുകൊടുക്കുന്നു. ആ കളിക്കോപ്പുകൾ കാണുമ്പോൾ ഒരു കൗതുകം, എന്താണത് അതിനറിയില്ല, അതിനെ കൗതുകപ്പെടുത്തുകയാണ്. അതിൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടി നമ്മൾ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നു. അത് ഐശ്വര്യത്തോടെ അതിനെ നോക്കുന്നു. അതിനറിയില്ല അതെന്താണെന്ന്. ആ കുട്ടി മൂത്രമൊഴിക്കുമ്പോൾ ഒരു പ്രയാസവുമില്ലാതെ അടുത്ത ഒരു ഉടുപ്പിട്ട് കൊടുക്കാൻ ഒരു മടിയുമില്ല. ആ കുട്ടി എത്ര വട്ടം കരഞ്ഞാലും ഒരു പ്രയാസമില്ലാതെ എടുത്തുകൊണ്ട് ആ കരച്ചിൽ മാറ്റാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ അത് കരയുമ്പോൾ അത് വിശന്നിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും ഭക്ഷണം കൊടുക്കുന്നതിന് പരാതിയില്ല. അതുപോലെ തന്നെ അത് വളർന്നു വരുന്നതിനനുസരിച്ച് കൊണ്ട് അതിനൊരു അരഞ്ഞാണം വേണം, കയ്യിൽ വള വേണം എന്ന്, കയ്യിൽ ഒരു മാല വേണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ചിലപ്പോൾ കടം വാങ്ങിയൊക്കെ അതെല്ലാം ശരീരത്തിലിട്ട് കൊടുക്കുമ്പോൾ ആ കുഞ്ഞിനറിയില്ല ഇത് സ്വർണമാണ്, ഇത് വിലയുള്ളതാണെന്നൊന്നും ആ കുഞ്ഞിനറിയില്ല. പക്ഷെ ആ കുഞ്ഞിതെല്ലാം കാണുന്നു. അങ്ങനെ വളർന്നു വലുതായി വരുമ്പോൾ, എല്ലാം മനസ്സിലാക്കി വരുമ്പോൾ ഇത് സ്വർണമാണ്, ഇത് വിലയുള്ളതാണ്, ആ കളിപ്പാട്ടം വളരെയധികം കൗതുകമുള്ളതാണ്, അതൊരു മോട്ടോർ ബൈക്കാണ്, ഇതൊരു സൈക്കിളാണ്, ഇത് തോക്കാണ് എന്നൊക്കെ തിരിച്ചറിയുമ്പോൾ, ആ തിരിച്ചറിയുന്ന പ്രായത്തിൽ ആ കുട്ടിക്ക് ഇതെല്ലാം നഷ്ടപ്പെടുന്ന സംഭവമാണ് പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ കളിക്കോപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കളിപ്പാട്ടം കണ്ട കുട്ടി കരഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കില്ല, അപ്പുറത്ത് കൂടി കൊണ്ടുപോകും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, എല്ലാം തിരിച്ചറിയുമ്പോൾ പിന്നെ ഒന്നും കിട്ടാതാവുകയാണ്. ആദ്യം ഒന്നും അറിയാത്ത പ്രായത്തിൽ, ഒന്നും മനസ്സിലാകാത്ത സമയത്ത് എല്ലാം കിട്ടിക്കൊണ്ടിരുന്നു. അത് തരാൻ ധാരാളം ആളുകളുണ്ടായിരുന്നു. പക്ഷേ എല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ തരുന്നവരൊക്കെ അകന്നു തുടങ്ങി. കരഞ്ഞപ്പോൾ ഭക്ഷണമില്ല. ഒന്ന് മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ അരിശത്തോടുകൂടി ഇപ്പോഴല്ലേ മുള്ളിയത്, വിശന്നിട്ട് കരഞ്ഞാൽ ഇപ്പോഴല്ലേ തിന്നത്. അങ്ങനെ ആ വളരെ ചെറുപ്രായത്തിൽ, ഒന്നും മനസ്സിലാകാത്ത പ്രായത്തിൽ അതിനോട് തോന്നിയ വാത്സല്യം, സ്നേഹം ഒക്കെ അതെല്ലാം തിരിച്ചറിഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെല്ലാം നഷ്ടമാകാൻ തുടങ്ങുകയാണ്. സ്നേഹിച്ചവരൊക്കെ ശാസിക്കാൻ തുടങ്ങുകയാണ്. മനസ്സിലാക്കണം, ഇവിടെയാണ് സൂഫിസത്തിൻ്റെ വലിയ ഒരു ഘടകം. എല്ലാ സംസാരങ്ങളിൽ നിന്നും ഒഴിവായി അള്ളാഹുവിനോടുള്ള പ്രണയം, ആ പ്രണയത്തിൽ നിലകൊള്ളുമ്പോൾ അവന് വേണ്ടതെല്ലാം കിട്ടിക്കൊണ്ടേയിരിക്കും. ആ കുഞ്ഞ് കരഞ്ഞതുപോലെ അവൻ്റെ ഉള്ളു കരയുകയാണ് റബ്ബിനോടുള്ള മുഹബ്ബത്ത് കൊണ്ട്. ഇതൊക്കെ പറയുമ്പോൾ കേൾക്കുന്നവനിക്ക് പുച്ഛം തോന്നും. കാരണം ഗണിക്കുന്നവനും ഗുണിക്കുന്നവനുമുണ്ട് ഈ ലോകത്ത്. ഗണിക്കുന്നവൻ എല്ലാത്തിനെയും ഗണിച്ചു കൊണ്ടിരിക്കും, ഗുണിക്കുന്നവൻ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും പെടുത്തി അനുഗ്രഹിക്കട്ടെ. വളരെ വലിയ വിഷയമാണിതൊക്കെ. ഞാൻ തന്നെ അനേകം സൂഫി വര്യന്മാരുമായിട്ടുള്ള ബന്ധങ്ങളിലൂടെ പല ഘട്ടങ്ങളിലും എനിക്ക് തന്നെ ഒരുപാട് സംശയങ്ങളുണ്ടായിട്ടുണ്ട്. എങ്കിലും നമ്മളവിടെ വിടാതെ പിന്തുടർന്നതിൻ്റെ പേരിൽ നമുക്ക് പലതും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ന് ഇവിടെ കാണുന്ന കുറേ പുത്തൻവാദികളും ഇത്തരം സൂഫികളെ വിമർശിക്കുന്നവരുമൊക്കെ അല്പം അറിഞ്ഞവരാണ്. അതിൻ്റെ യാഥാർത്ഥ്യം അറിഞ്ഞവർക്ക് മാത്രമേ ആ വഴിയിൽ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കേൾക്കുന്നതിൻ്റെ പുറകെ പോകാതെ നിങ്ങളൊക്കെ സൂഫിസത്തെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരെ കാണുകയും ക്ഷമയോടുകൂടി അവരെ പിന്തുടരാനുള്ള മനക്കട്ടിയും ഉണ്ടാക്കുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് തൽക്കാലം നിർത്തുന്നു.